ബാലതാരമായി സിനിമയിലേക്ക് എത്തിയ നടിയാണ് manjimamohan. Mammootty നായകനായ കളിയൂഞ്ഞാൽ എന്ന ചിത്രത്തിലൂടെയാണ് മഞ്ജിമ സിനിമയിലേക്ക് എത്തിയത്. ബാലതാരമായി തിളങ്ങിയ മഞ്ജിമ nivinpauly നായകനായി എത്തിയ ഒരു വടക്കൻ സെൽഫിയിലൂടെയാണ് നായികയായി അരങ്ങേറിയത്. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും തിളങ്ങിയ മഞ്ജിമ മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന അവാർഡും നേടിയിട്ടുണ്ട്. തമിഴ് സിനിമയുമായും ചെന്നൈയുമായുള്ള ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് manjimamohan. കുട്ടിക്കാലത്ത് പലപ്പോഴും ചെന്നൈയിൽ വരാറുണ്ടെന്നും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ തനിക്ക് അത്ര ഓർമ്മയില്ലെന്നും മഞ്ജിമ പറഞ്ഞു. പ്ലസ് ടു സമയത്ത് വെക്കേഷൻ ആഘോഷിക്കാൻ ചെന്നൈയിൽ പോയിരുന്നെന്നും അന്ന് അവിടെ വെച്ച് സൂര്യയുടെ അയൻ എന്ന ചിത്രം കണ്ടെന്നും മഞ്ജിമ കൂട്ടിച്ചേർത്തു. ആ സിനിമയുടെ എക്സ്പീരിയൻസ് തനിക്ക് ഒരുപാട് ഇഷ്ടമായെന്നും ഒരുപാട് ആഘോഷിച്ചാണ് ആ സിനിമ കണ്ടതെന്നും മഞ്ജിമ പറഞ്ഞു. പിന്നീട് ഏത് തമിഴ് സിനിമ കാണാൻ തോന്നിയാലും താൻ ചെന്നൈയിൽ പോയാണ് കാണുന്നതെന്നും അത്രമാത്രം ഇമോഷണൽ കണക്ഷൻ ചെന്നൈയുമായി തനിക്കുണ്ടെന്നും മഞ്ജിമ കൂട്ടിച്ചേർത്തു. ഡിഗ്രി ചെയ്തത് ചെന്നൈയിലായിരുന്നുവെന്നും തമിഴ്നാടുമായും തമിഴ് സിനിമയുമായും സിങ്ക് ഉണ്ടായത് ആ സമയത്തായിരുന്നുവെന്നും manjimamohan പറഞ്ഞു. തൻ്റെ സീനുകളിൽ ഒരിക്കലും തനിക്ക് തൃപ്തിയാകാറില്ലെന്നും മഞ്ജിമ പറഞ്ഞു. എല്ലാവരും നന്നായി എന്ന് പറഞ്ഞാലും തനിക്കത് വിശ്വാസമാകില്ലെന്നും മഞ്ജിമ പറയുന്നു. വടക്കൻ സെൽഫിയിലെ ഇമോഷണൽ സീനിന് സെറ്റിൽ എല്ലാവരും കൈയടിച്ചെങ്കിലും തിയേറ്ററുകളിലെത്തിയപ്പോൾ അത് ട്രോൾ മെറ്റീരിയലായി മാറിയെന്നും മഞ്ജിമ പറഞ്ഞു. എസ് എസ് മ്യൂസിക്കിനോട് സംസാരിക്കുകയായിരുന്നു manjimamohan. തമിഴ്നാടുമായിട്ട് ചെറുപ്പം തൊട്ട് ബന്ധമുണ്ട്. കുട്ടിക്കാലത്ത് എപ്പോഴൊക്കെയോ ചെന്നൈയിൽ വന്നിട്ടുണ്ട്. എന്നാൽ അന്നത്തെ കാര്യങ്ങൾ അധികമൊന്നും ഇപ്പോൾ ഓർമ്മയില്ല. പ്ലസ് ടു സമയത്ത് ചെന്നൈയിൽ വെക്കേഷൻ വന്നപ്പോൾ സൂര്യയുടെ അയ്യൻ എന്ന സിനിമ കണ്ടു. വല്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അത്രയ്ക്ക് ആഘോഷിച്ച സിനിമ എക്സ്പീരിയൻസ് വേറെ ഉണ്ടായിട്ടില്ല. പിന്നീട് തമിഴ് സിനിമ കാണാൻ വേണ്ടി മാത്രം ചെന്നൈയിൽ പോകാൻ തുടങ്ങി. ഡിഗ്രി പഠനം ചെന്നൈയിലായിരുന്നു. ആ സമയത്ത് ഈ നാടുമായി ഇമോഷണലി കണക്റ്റായി. സിനിമ ചെയ്യുമ്പോൾ ഒരിക്കലും എൻ്റെ സീനിൽ എനിക്ക് തൃപ്തി തോന്നില്ല. കുറച്ചുകൂടി ബെറ്റർ ആക്കാമെന്ന് തോന്നും. ഒരു വടക്കൻ സെൽഫിയിൽ ഇമോഷണൽ സീൻ ചെയ്തപ്പോൾ സെറ്റിലുള്ളവർക്കത് ഇഷ്ടമായി. എന്നാൽ തിയേറ്ററിലെത്തിയപ്പോൾ ആ സീൻ ട്രോൾ മെറ്റീരിയലായി മാറി എന്നാണ് manjimamohan പറഞ്ഞത്.